ഹായ് ഹലോ എവ്രി വൺ, ഞാൻ ലാൽജീഷ് ലവ്ലീസ്. Boche Tea ലക്കി ഡ്രോയിന്റെ വിന്നറിനെ അനൗൺസ് ചെയ്യുന്ന മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുകയാണ്. സോ Boche Tea ലക്കി ഡ്രോയിലൂടെ ദിവസേനയുള്ള ലക്കി ഡ്രോയിൽ ഭാഗ്യശാലിക്ക് ലഭിക്കുന്നത് 10 ലക്ഷം രൂപയാണെന്ന് നിങ്ങൾക്ക് ഓൾറെഡി അറിയാമല്ലോ അല്ലേ? സോ അതുകൂടാതെ ക്യാഷ് പ്രൈസ് ആയിട്ട് 13,704 ക്യാഷ് പ്രൈസുകളും ലഭിക്കുന്നുണ്ട്. അതായത് 25,000, 10,000, 5,000, 1,000, 100 എന്നിങ്ങനെ. മാത്രമല്ല നമ്മുടെ ബമ്പർ പ്രൈസ് ആരും മറന്നിട്ടുണ്ടാവില്ല അല്ലേ? 25 കോടി, യെസ് 25 കോടി, 25 ക്രോസ് ആണ് ആ ഭാഗ്യശാലിയെ കാത്തിരിക്കുന്നത്. സോ ഞാൻ ഇന്നിപ്പോൾ ഉള്ളത് അടിപൊളി ഒരു സ്ഥലത്താണുള്ളത്, Boche's ടോഡി പബ്. അതായത് കേരളത്തിലെ ആദ്യത്തെ ടോഡി പബ് കോൺസെപ്റ്റാണ് ഇവിടെ Boche, നമ്മുടെ സൂപ്പർ ഹീറോ Boche അതിഗംഭീരമായിട്ട് പ്രാബല്യത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതായത് വെറുമൊരു ടോഡി പബ് മാത്രമല്ല, ഒരു ഫാമിലീസും അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നിട്ട് പൊളിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. അടിപൊളി വൈബാണ് എടുത്ത് പറയേണ്ടിയിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ തന്നെ Boche ഐലൻഡൊക്കെ നമ്മൾ കാണിച്ചു തന്നതാണ്. ഇവിടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിഷിംഗ് ഉണ്ട്, ബോട്ടിംഗ് ഉണ്ട്. ബോട്ടിങ്ങിൽ എടുത്ത് പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോണറ്റ് ബോട്ട് ഉണ്ട്. അതായത് നിങ്ങൾക്ക് സ്വാദിഷ്ടമായ വിഭവങ്ങൾ കഴിക്കുകയും ചെയ്യാം, ബോട്ടിംഗ് ആസ്വദിക്കുകയും ചെയ്യാം. ഒരു അടിപൊളി കോൺസെപ്റ്റാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള Boche. മാത്രവുമല്ല ഫാമിലി ആയിട്ടുള്ളവർക്കൊക്കെ ഇവിടെ ഫാമിലി സെപ്പറേറ്റ് റൂംസ് ഉണ്ട്. അതുപോലെ തന്നെ ലേക്ക് വ്യൂ ആസ്വദിച്ചുകൊണ്ട് തന്നെ ഇവിടെ ഫുഡ് കഴിക്കാനുള്ള അവസരമുണ്ട്. ശുദ്ധമായ കള്ളും പിന്നെ സീ ഫുഡ് എല്ലാം തന്നെ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ കിഡ്സിനായിട്ടുള്ള സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ഏരിയ കൂടി ഇവിടെ ഒരുക്കിയിട്ടുണ്ട് നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള Boche. സോ എല്ലാം കൊണ്ടും നിങ്ങൾക്ക് വന്ന് പൊളിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. ഒരു ഡേ ടൂർ തന്നെ ഇവിടെ നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. പിന്നെ നിങ്ങൾ വേറൊരു കാര്യം കൂടി പറയേണ്ടത്, നിങ്ങളിപ്പോൾ നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയോ അങ്ങനെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ അത് സെറ്റ് ചെയ്യാനുള്ളൊരു സ്പെഷ്യൽ ഏരിയ കൂടി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുള്ള ആൾക്കാരെ ഉൾക്കൊള്ളാനുള്ള സ്ഥലവും ഇവിടെ Boche നമുക്കായി ഒരുക്കിയിട്ടുണ്ട്. So it's Boche Toddy Pub. So ഇന്നത്തെ വിന്നറിനെ നമ്മൾ വിളിച്ചിട്ട് ആ സന്തോഷ വാർത്ത അങ്ങോട്ട് അടിച്ചു പൊളിച്ച് പറയാൻ പോവാണ്. ഓക്കെ, ഇന്നത്തെ വിന്നറിന്റെ പേരാണ് കുഞ്ഞുമോൾ. അപ്പോൾ നമുക്ക് കുഞ്ഞുമോളിനെ വിളിക്കാം. ഓക്കെ, സോ ഭാഗ്യശാലിയായിട്ടുള്ള കുഞ്ഞുമോളെയാണ് നമ്മൾ വിളിക്കുന്നത്. കോളിംഗ് ആണ് കാണിക്കുന്നത്, റിങ്ങിങ് കാണിച്ചിട്ടില്ല, റിങ്ങിങ് ചെയ്തിരിക്കുന്നു. സോ 10 ലക്ഷമാണ് വിൻ ചെയ്തിരിക്കുന്നത്. എൻ്റെ ദൈവമേ, പൊളി. ഹലോ, നമസ്കാരം ചേച്ചി, കുഞ്ഞുമോളല്ലേ?
ആ ആ.
ആ, എന്തുണ്ട് വിശേഷം? സുഖാണോ?
നമസ്കാരം, സുഖം.
സുഖമാണ് അല്ലേ? എവിടെ സ്ഥലം എവിടെയാ?
ആ, ഇത് പത്തനംതിട്ട ജില്ലയിൽ പന്തളം.
പന്തളം. ഓക്കെ, ഞാൻ ആരാന്നൊന്നും ചോദിക്കാത്ത എന്തോ വീഡിയോ കോൾ വരുമ്പോ അപ്പൊ തന്നെ അങ്ങ് എടുക്കുവാണല്ലേ?
പന്തളത്താ. ആ, സാറ് പറഞ്ഞല്ലോ.
പന്തളത്താണ്. ഭയങ്കര ഹാപ്പി ആട്ടോ ചേച്ചി. ഓക്കെ, നമ്മളിപ്പോ ഇനി പറയാൻ പോണ കാര്യം കൂടി കേട്ടോ എന്തായിരിക്കും അല്ലേ? ഓക്കെ, സോ ചേച്ചി പന്തളത്തിലാണല്ലേ വീട്? എന്താ ചെയ്യുന്നത് ചേച്ചി?
ആണോ? ഞാൻ വീട്ടുജോലി ചെയ്യുന്നു.
വീട്ടു ജോലി അല്ലേ? ഓക്കെ ഓക്കെ, അടിപൊളി. അപ്പം വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
വീട്ടിലെ ഭർത്താവുണ്ട്, രണ്ട് ആമക്കളുണ്ട്, കൊച്ചുമക്കളുണ്ട്.
ആഹാ, ഓക്കെ ഓക്കെ. ഭർത്താവിന്റെ പേരെന്തുവാ?
എന്റെ ഭർത്താവിന്റെ പേര് നാരായണൻ.
നാരായണൻ. ചേട്ടനുണ്ടോ അടുത്തുണ്ടോ?
ആ, തിണ്ണക്കിരിക്കുന്നു, വയ്യാതിരിക്കുവാ പുള്ളി.
വയ്യാതിരിക്കുവാണ്. ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി. അപ്പൊ ഉറങ്ങിയില്ലേ? ഇത്ര ലേറ്റ് ആയിട്ട് ഉറങ്ങിയില്ല?
ഇല്ല, ഉറങ്ങിയില്ല, ഉറങ്ങിയില്ല സാറ്.
ആണാ? അല്ല, ഞാൻ ആരാന്ന് ഇതുവരെ ചോദിച്ചില്ലല്ലോ.
ആ സാറിന്
എന്തായാലും ഞാൻ പറഞ്ഞേക്കാം, Boche Tea ലക്കി ഡ്രോയിൽ നിന്നാണ് വിളിക്കുന്നത് കേട്ടോ.
ആ ആ
ഓക്കെ, സോ എവിടുന്നാ Boche Tea വാങ്ങിച്ചത്? എവിടുന്നാ? ഷോപ്പിൽ നിന്നാണോ ഓൺലൈനാണോ വാങ്ങിച്ചത് അതോ?
എന്തോ ഞാൻ അത് നമ്മുടെ ഇവിടെ വന്ന് നമ്മുടെ ഗ്രൂപ്പിൽ ചേർന്ന് അങ്ങനെ അതുങ്ങൾ കൊണ്ടു തരുവാ.
അടിപൊളി. എത്ര പാക്കറ്റൊക്കെ വാങ്ങിച്ചു? എത്ര പ്രാവശ്യം പങ്കെടുത്തു ഇതിനകത്ത്?
ഞാന് 5 പാക്കറ്റ്.
5 പാക്കറ്റ്. ഓ ഓക്കെ. അപ്പൊ അതിനകത്ത് എന്തെങ്കിലും സമ്മാനം അടിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല, 100 രൂപ വെച്ച് അടിച്ചിട്ടുണ്ട് സാർ.
100 വെച്ച് അടിച്ചിട്ടുണ്ട്. ആ, സാറൊന്നും വിളിക്കണ്ട, എൻ്റെ പേര് ലാലു എന്നാണ്, ലാൽജീഷ് കേട്ടോ.
ആ ആ
ഓക്കെ, സോ Boche ചെയ്യുന്ന ഒരുപാട് ജീവകാരുണ്യ, നമ്മുടെ പ്രിയങ്കരായിട്ട് സൂപ്പർ ഹീറോ Boche എന്നാണ് ഞാനിപ്പോൾ വിളിക്കാറ് സത്യമായിട്ടും. അത് മനസ്സുകൊണ്ട് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ കണ്ടിട്ട് തന്നെയാണ്. സോ അദ്ദേഹത്തിനോട് അദ്ദേഹത്തിന്റെ ഒരുപാട് ഇഷ്ടമാണല്ലോ അല്ലേ ബോച്ചെയെ?
ആ ആ
വീഡിയോസൊക്കെ കാണാറുണ്ടോ? ബോച്ചയുടെ വീഡിയോസൊക്കെ കാണാറുണ്ടോ?
കാണാറുണ്ട്, എന്റെ ഫോണിലിപ്പോ ഉണ്ട്, കാണും.
അതെ, അടിപൊളി അടിപൊളി. ഓക്കെ ഓക്കെ. സോ ചേച്ചി, അപ്പോ നമ്മളിപ്പോ ഇങ്ങനെ വീഡിയോസൊക്കെ അവസാനം കണ്ട വീഡിയോ ഏതാ? ഇതുപോലെ എന്തെങ്കിലും പ്രൈസ് വിൻ ചെയ്തതായിട്ടുള്ളൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നോ? ആരെങ്കിലും നമ്മളെ വിളിച്ചറിയിക്കുന്നത് കണ്ടിരുന്നോ?
ആ, കാണുന്നുണ്ട്. ഈയിടയ്ക്ക് ഒരു പോലീസുകാരൻ സാറിന് കൊടുക്കുന്നതായിട്ട് കണ്ടു.
അതെ, പോലീസുകാരന്.
അതെ.
ആ അടിപൊളി. അതേതാണോ നോക്കാം നോക്കാം. എന്തായാലും അടിപൊളി കേട്ടാ. അപ്പം ചേച്ചിക്ക് എന്താണ് എക്സ്പെക്ടേഷൻ എന്താണ്? ഇപ്പൊ നമ്മൾ വീഡിയോ കോൾ ചെയ്തു, ഇത്ര ലേറ്റ് ആയി, ലക്കി ഡ്രോ ഒക്കെ കഴിഞ്ഞ് നിൽക്കുവാണ്. അപ്പൊ എന്തായിരിക്കും?
ഉം.
എന്തായിരിക്കും?
ഒന്നും അറിയത്തില്ല സാറ് പറയുന്ന പോലെ.
ഒന്ന് ഊഹിച്ച് പറയ്, ഊഹിച്ച് പറയ്. ഇത്രയും വീഡിയോസ് കണ്ടതല്ലേ, എന്തായിരിക്കും?
ആ. ഉം, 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 ഉം.
സോ ഇന്നത്തെ ലക്കി ഡ്രോയിലെ ഭാഗ്യശാലി കുഞ്ഞുമോൾ ചേച്ചിയാണ്. 10 ലക്ഷം രൂപയാണ് വിൻ ചെയ്തിരിക്കുന്നത്. കൺഗ്രാറ്റുലേഷൻസ്.
നന്നായി വരട്ടെ സാറേ, നന്നായി വരട്ടെ, നന്നായി വരട്ടെ, നന്നായി വരട്ടെ സാറേ.
അയ്യോടാ,
സാറേ, എനിക്ക്
അയ്യോ, ഇമോഷണൽ മൊമെന്റ് ആട്ടോ. ഓക്കെ ഓക്കെ ചേച്ചി, ഒരുപാട് അല്ലെ കുറെ കഷ്ടപ്പാടിലൊക്കെ ആയിരിക്കും എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
എന്തോ
അതാണ് ഈ ഒരു റിയാക്ഷൻ വന്നതെന്ന് എനിക്കറിയാം. അതിനൊക്കെ നന്നായി വരട്ടെ എന്ന് പറഞ്ഞത് ഇപ്പം ഹൃദയത്തിൽ തൊട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അത് ഏറ്റവും thanks പറയേണ്ട ആരോടാണ്? ബോച്ചയോടാണ് കേട്ടോ. നമ്മുടെ പ്രിയങ്കരനായ ബോച്ചയോടാണ് അല്ലെ. സാധാരണക്കാരന് വേണ്ടി എപ്പോഴും മുന്നിൽ നിന്ന് നയിക്കുന്ന ഒരാൾ വ്യക്തിയാണ് ശ്രീ Boche. സോ നമ്മളുടെ പ്രിയങ്കരായ ബോച്ചയ്ക്കാണ് ആ ഒരു thanks പറയേണ്ടത് കേട്ടോ. ഹാപ്പി ആയോ ചേച്ചി? കുറച്ചൊന്നുമല്ല, ഭയങ്കരമായിട്ട് ഇമോഷണൽ ആയി പോയിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ചേട്ടനുണ്ട് അടുത്തുണ്ടോ? സംസാരിക്കാൻ പറ്റുമോ? ചേട്ടനോട് കൂടി ഈ ഒരു സന്തോഷ വാർത്ത ഷെയർ ചെയ്യാമായിരുന്നു.
എന്റെ
ആരെങ്കിലും അടുത്തുണ്ടോ കൂടെ?
ചേട്ടനോട്
എന്താ പേര് പറഞ്ഞോളൂ, പേര് പറഞ്ഞോളൂ. ഷർട്ടൊന്നും ഇട്ടിട്ടില്ലല്ലോ, കുഴപ്പമില്ല, നമ്മളെ പ്രേക്ഷകർ കണ്ടോണ്ടിരിക്കട്ടോ. ഹായ്, നമസ്കാരം. പേരെന്താ ചേച്ചി?
എന്റെ സിന്ധു സിന്ധു.
ആ, സിന്ധു അല്ലേ? Okay okay okay. മകളാണല്ലേ കുഞ്ഞുമോൾ ചേച്ചിയുടെ? Okay okay okay. പേരെന്താ? പേര് പറഞ്ഞോളൂ.
ആ.
ശ്രീലക്ഷ്മി അല്ലേ? ആ ആ, ചേട്ടന്റെ പേരെന്തുവാ? പേര് പറഞ്ഞോളൂ.
ദിലീപ് ദിലീപ് ദിലീപ്.
ഓ ദിലീപ്. ഓക്കെ, മസിൽ മാൻ ആണ് ദിലീപ്. ഓക്കെ. അപ്പൊ ആ ചേട്ടാ നമസ്കാരം. നമസ്കാരം.
ആ
Boche Tea lucky draw എന്നാ വിളിക്കുന്നത്. കുഞ്ഞുമോൾ ചേച്ചി എടുത്ത ടിക്കറ്റിനാണ് പ്രൈസ് മണി, അതായത് 10 ലക്ഷം രൂപ അടിച്ചിരിക്കുകയാണ് ചേച്ചി, കുഞ്ഞുമോൾ ചേച്ചി.
ആ ആ
കേട്ടോ, വയ്യാതിരിക്കാൻ പറ്റായിരുന്നല്ലേ? സോറി ഈ സമയത്ത് ഡിസ്റ്റർബ് ചെയ്തേല്. ഹാപ്പി ആയോ?
ആ ആ ആ
ഹാപ്പി സന്തോഷമായി.
ഓക്കെ, സോ അപ്പൊ എല്ലാരും സന്തോഷമായിട്ടിരിക്കുക. ഓക്കെ, 10 ലക്ഷം രൂപ അടിച്ചിരിക്കുവാണ്.
ആ.
ഓക്കെ, ഈ ഒരു സന്തോഷ അവസരത്തിൽ എന്തെങ്കിലും പറയണ്ടോ നമ്മുടെ സൂപ്പർ ഹീറോ ബോച്ചയോട്?
ആ സാറേ, വലിയ ഉപകാരം എന്ന് പറഞ്ഞ സാറേ, എനിക്ക് സന്തോഷം.
സാറേ, ഇത് വലിയ ഉപകാരം. ഈ ലോകത്തിലെ എല്ലാവർക്കും നല്ലത് പറഞ്ഞത് പ്രാർത്ഥിക്കും സാറേ, നല്ലത് പറഞ്ഞത് പ്രാർത്ഥിക്കും എന്നും ആയിക്കോ.
ഇതിൽ കൂടുതൽ എന്ത് വേണം അല്ലെ? ഇതിൽ കൂടുതൽ എന്ത് വേണം അല്ലെ? Boche സൂപ്പർ ഹീറോ എന്ന് ഞാൻ പറഞ്ഞത് വെറുതെ അല്ല. ഓക്കെ, ഇതുപോലുള്ള ജനമനസ്സുകളെ കീഴടക്കിയ വ്യക്തി കൂടിയാണ് Boche എന്നത് ഇതിൽ ഈ ഒരു വീഡിയോ തന്നെ നമുക്ക് സ്പഷ്ടമായിട്ട് മനസ്സിലാക്കാം. So big thanks to Boche എന്ന് തന്നെയാണ് കുഞ്ഞുമോളും നമ്മുടെ ചേച്ചിയും കുടുംബവും പറയുന്നത്. സോ ചേച്ചി, അപ്പൊ അടിച്ചു പൊളിക്കുക, സമാധാനമായിട്ട് ഇന്ന് കിടന്നുറങ്ങുക കേട്ടാ.
ആ ശരി
ശരി, ശരി സാറേ.
ഓക്കെ കേട്ടോ, ശരി ശരി ശരി, അപ്പൊ ഗുഡ് നൈറ്റ്.
സാറേ. ആ ആ ശരി സാറേ.
ശരി. ആ ഒരു ഹാപ്പിനെസ്, ഓ my God. ഇത്രയും വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഞാൻ സത്യം പറഞ്ഞില്ല, ഇത്ര ഹാപ്പി ആയിട്ട് ഇതുവരെ നമ്മുടെ പ്രേക്ഷകർ അല്ലെങ്കിൽ ആ വിന്നേഴ്സ് ആയിട്ടുള്ളവരെ കണ്ടിട്ടില്ല എന്ന് തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു കുടുംബം മൊത്തം ബോച്ചയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു വളരെ ഹാപ്പിനെസ് തരുന്ന ഒരു വിഷ്വൽസ് ആണ് നമ്മളിപ്പോൾ കണ്ടത്. So thanks to Boche once again എന്ന് തന്നെയാണ് കുഞ്ഞുമോളും ആ ചേച്ചിയും കുടുംബവും പറയുന്നത്. സോ എല്ലാം നന്നായിട്ട് വരട്ടെ എന്ന് തന്നെ ആശംസിച്ചിരിക്കുന്നു. അവർക്കും നല്ല തന്നെ വരട്ടെ എന്ന് നമ്മളും ആശംസിക്കുകയാണ്. സോ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ തീർച്ചയായിട്ടും തിരിച്ചു വരുന്നതാണ്. It's me Laljeesh Lovely signing out on behalf of our super hero Boche.